നമസ്തേ. സ്മാർട്ട് സിറ്റി ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ എക്സ്പെല്ലർ ഇൻഡസ്ട്രീസിലേക്ക് സ്വാഗതം. ഫിൽട്രേഷൻ സൊല്യൂഷൻ മെഷീനുകൾ നിർമ്മിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹെവി ഡ്യൂട്ടി ശ്രേണിയിലുള്ള ഓയിൽ ഫിൽട്ടർ പ്രസ്. ഇത് ഞങ്ങളുടെ 18 ഇഞ്ച് 18 ഇഞ്ചും double stand piston type plunger പമ്പുമുള്ള 18 plate filter press ആണ്. അസാധാരണമായ പ്രകടനം കാഴ്ചവെക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എക്സ്പെല്ലർ കൗണ്ടർ സിസ്റ്റം ഉപയോഗിച്ചോ നേരിട്ട് മോട്ടോർ ഉപയോഗിച്ചോ തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഫിൽട്ടർ പമ്പുകളുടെ വിശാലമായ ശ്രേണിയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഫിൽട്ടർ പ്രസ് മെഷീൻ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ബ്രാസ് ടാപ്പ്, ബ്രാസ് ചെക്ക് വാൽവുകൾ, ചെക്ക് സെറ്റ്, ഫിൽട്ടർ തുണി, കളക്ഷൻ ട്രേ എന്നിവ പോലുള്ള സ്റ്റാൻഡേർഡ് ആക്സസറികൾ ലഭിക്കും. കടുകെണ്ണ, വെളിച്ചെണ്ണ, നിലക്കടല എണ്ണ തുടങ്ങിയ ഭക്ഷ്യ എണ്ണകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഹെവി മോഡൽ ഫിൽട്ടറേഷൻ സൊല്യൂഷനുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഞങ്ങളുടെ ഗവേഷണ വികസന സംഘം അശ്രാന്തമായി പരിശ്രമിച്ചു. വില കുറഞ്ഞ മെഷീനുകളേക്കാൾ ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, കാരണം ഗുണനിലവാരം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ വേണമെങ്കിൽ 9634564322 എന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാൻ മടിക്കേണ്ടതില്ല. കൃഷ്ണ എക്സ്പെല്ലർ ഇൻഡസ്ട്രീസ് ആഗ്ര പരിഗണിച്ചതിന് നന്ദി.